നിനക്ക് വേണ്ടിയാണ് ഞാൻ കൊല ചെയ്തത്. എനിക്ക് വേണ്ടി പോലീസ് വലവീശുന്നു. നിന്നോടൊത്ത് ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ലക്ഷ്മി അമ്മയെ ചികിത്സിക്കാൻ ഇവർ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. എന്നിട്ട് നീ ഒളിച്ചോടാൻ ശ്രമിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് സാധ്യമല്ല.
പോക്ക് പഴം വഴുതി പാലിൽ വീണതുപോലെയായി. ഇനി ഡോക്ടർ കാലിതിനെ വിട്ട് പിരിയില്ല. അവർ ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയില്ല. കറക്റ്റ്. ഡോക്ടർ ലക്ഷ്മിയെ ചികിത്സിക്കും, അവരുടെ രോഗം ഭേദമാകും. ലക്ഷ്മിക്ക് സുബോധം വന്നാൽ ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുള്ള രക്തങ്ങൾ എന്റെ കയ്യിലാകും.
മഞ്ജു, എനിക്ക് പൂർണ്ണ സുഖമായി. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയാണോ? ഞാൻ ഇന്ന് തന്നെ പോകും.
പോവണ്ട.
ഞാൻ മടങ്ങി വരും.
എപ്പോ വരും?
നീ വിചാരിക്കുമ്പോ വരും. മഞ്ജു, നീ ഞാനും രണ്ടല്ല. നീ ഇല്ലാതെ ഞാൻ ജീവിക്കുകയില്ല.
മഞ്ജു, കുടിയിപ്പോ പോകാൻ. എന്നോട് തന്നെ നീ ഇത് കാണിക്കണം. മരുന്ന് തേച്ച് മുറിവ് കരിച്ചവനാണ് ഞാൻ. അപ്പോ എന്റെ നെഞ്ച് മുറിച്ചിട്ട് വേണം നീ പോകാൻ. ഗോപി, മുലപ്പാലിന് ഉപ്പ് നോക്കരുത്.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ചെയ്താൽ വിട്ടയക്കുന്നവനല്ല മുനിയാണ്ടി.
വൈദ്യരുടെ അനുവാദം ഉണ്ടെങ്കിൽ ഇതാ ഈ നിമിഷം ഞാൻ മഞ്ജുവിനെ വിവാഹം ചെയ്യാം. സത്യം. എന്നെ വിശ്വസിക്കൂ, സത്യമാണ് ഞാൻ പറഞ്ഞത്.
ഗോപി, എനിക്കും പറയാനുണ്ടൊരു വലിയ സത്യം. എന്റെ എല്ലാമാണ് മഞ്ജു. പക്ഷേ അവൾ എന്റെ മോളല്ല.
എന്ത്?
കേശവൻ ഉണ്ണിത്താന്റെ മോളാണവൾ. ഇന്ന് ശ്രീധരൻ ഉണ്ണിത്താൻ കൈയടക്കി വെച്ചിരിക്കുന്ന എല്ലാ സ്വത്തുക്കളുടെ അവകാശി മഞ്ജുവാണ്.
നേരാണോ?
അതെ. അവളുടെ അമ്മ ആ നല്ല സ്ത്രീക്ക് ഭ്രാന്താണ്. മലയടിവാര മംഗ്ലാവിൽ ആ മഹാലക്ഷ്മിയെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്തി അവരുടെ സ്വത്തുക്കൾ അവർക്ക് തന്നെ നേടിക്കൊടുക്കാൻ കരുത്തുള്ളവനെ ഞാൻ എന്റെ മഞ്ജുവിനെ കൊടുക്കൂ.
വൈദ്യരെ, മഞ്ജുവിന് വേണ്ടി ആ ചുമതല ഞാൻ ഏറ്റിരിക്കുന്നു. ലക്ഷ്യം സാധിച്ചിട്ടേ ഞാൻ മടങ്ങി വരൂ. പക്ഷെ അപ്പോൾ
അഖിലും ചന്ദനവും സാക്ഷി നിർത്തി ഞാൻ എന്റെ മഞ്ജുവിനെ നിനക്ക് കെട്ടിച്ചു തരും. മലയും മാനവും ഒക്കെ മാറും, പക്ഷേ മുനിയാണ്ടിയുടെ വാക്കു മാറില്ല. ചെല്ല് ചെല്ല്.
തയ്യാറല്ല. അവൾ ലക്ഷ്മിയെ ചികിത്സിക്കുന്നില്ല, അത് വ്യക്തം. നിങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് അതിന് കാരണമെന്ന് ഞാൻ സംശയിക്കുന്നു. പിന്നെ അങ്ങനെ ഒരു ബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ക്ഷമിച്ചത്. കാര്യം നടക്കുന്നില്ലെങ്കിൽ ഞാൻ അവളെ ജീവനോടെ വെച്ചേക്കില്ല. നിന്നെയും.
എന്നെയും?
അതെ.
ലീല ലക്ഷ്മിയമ്മ ചികിത്സിക്കാതിരിക്കുന്നില്ല. കാലപ്പഴക്കം വന്ന ഭ്രാന്താണ്. കുറച്ചു നാളുകൂടി നമുക്ക് സമയം തരണം.
ശരി. വേലു.
ഓം കാളി മഹാകാളി ഭദ്രകാളി കരിങ്കാളി സ്വാമിയേ ശരണയ്യപ്പ.
ആരാ?
അരിയം വേലാണ്ടി, കാടൻ വൈദ്യം മുനിയാണ്ടിയുടെ അനിയനാണ്.
മുനിയാണ്ടിക്ക് ഇങ്ങനെ ഒരു അനിയനുണ്ടോ?
ഉണ്ട്, പക്ഷെ അച്ഛനും അമ്മയും രണ്ടാ. അടിയൻ ഇതുവരെ അങ്ങ് മരുത്വാമലയിലായിരുന്നു.
അത് ശരി. ആട്ടെ, നീ എന്തിനാ വന്നത്?
തമ്പുരാൻ എന്തോ അരിതാഴിക ഉണ്ടെന്ന് കേട്ടു. സിദ്ധവൈദ്യം കൊണ്ട് ഏത് അസുഖവും മാറ്റാമേ.
എനിക്ക് അസുഖമൊന്നുമില്ല, അതുകൊണ്ട് ചികിത്സയും വേണ്ട.
കണ്ടിട്ട് അല്പം പിത്തകോപം കാണുന്നുണ്ടേ.
ഒരു പിത്തകോപവുമില്ല.
സാറേ, ഇവന്റെ ചേട്ടൻ മുനിയാണ്ടി വെട്ടിമുറിച്ച കൈ കൂട്ടി യോജിപ്പിച്ചവനാ. എല്ലാം പച്ചമരുന്നിന്റെ പ്രയോഗമാ.
അതിനിപ്പോൾ ഇവിടെ ആര് ചികിത്സിക്കാനാടോ?
അല്ല, ആര് ചികിത്സിച്ചാലും ഭേദമാകാത്തൊരു സൂക്കേടുകാരി ഇവിടെ ഉണ്ടല്ലോ. ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ?
എടാ, നിനക്ക് ഭ്രാന്ത് മാറ്റാൻ അറിയാം?
എന്റെ ചേട്ടൻ മുനിയാണ്ടിയുടെ ഭ്രാന്ത് വരെ മാറ്റിയിട്ടുള്ളവനാണ് അടിയൻ.
മുനിയാണ്ടിക്ക് ഭ്രാന്ത് വന്നിട്ടുണ്ടോ?
കൊള്ളാം. 6 മാസം ആനച്ചെങ്ങിലെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പൂതി ഉണർത്തിയെന്ന് കേട്ടിട്ടുണ്ടോ? ആ മരുന്ന് അടിയൻ അങ്ങ് പ്രയോഗിച്ചു. ചേട്ടന്റെ ഭ്രാന്ത് എങ്ങോട്ട് പോയെന്ന് കണ്ടില്ലേ?
മിടുക്കൻ. എടാ, എനിക്കൊരു രോഗിയുണ്ട്, നിനക്ക് ചികിത്സിച്ച് ഭേദമാക്കാമോ?
ഭദ്രകാളിയെ മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഏൽപ്പിച്ചാട്ട് കുളിപ്പിച്ച് കിടത്തി തരാം.
പക്ഷേ ആരും അറിയരുത്, പരമരഹസ്യമായിരിക്കണം.
ദൈവം പോലും അറിയത്തില്ലേ?
വേലു, നീ വൈദ്യരെ വിളിച്ചുകൊണ്ടുപോയി അവരെ ഒന്ന് കാണിക്കൂ.
സാർ, മുനിയാണ്ടി വന്നാട്ടെ.
മുനിയാണ്ടി അല്ലേ വേലാണ്ടി.
എല്ലാ ആണ്ടി ഒന്ന് തന്നെയാടോ. വാ
ഹര ഹരോ ഹര ഹര ഹാ.
വാ. ഇതാണ് സൂക്കേടുകാരി.
ഹര ഹരോ ഹര ഹര. ഓം കാളി മഹാകാളി ഭദ്രകാളി രുദ്രകാളി കരിങ്കാളി സ്വാമിയേ ശരണയ്യപ്പ. ഇരുനാഴി ആട്ടുംപാല് വേണം, കിട്ടുമോ?
ഉടനെ കൊണ്ടുവരാം.
ആ, ഇപ്പൊ കറന്ന പാലായിരിക്കണം, ചുടു ചുടാന്ന്.
ആ ശരി.
നന്നായി കാലിൽ. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ആ ഗോപി ലക്ഷ്മി അമ്മയെ തട്ടിക്കൊണ്ടു പോകുമായിരുന്നു.
ഞമ്മക്കൊരു സങ്കടമേ ഉള്ളൂ,
എന്താണ്?
ആ പഹയനെ ഞമ്മക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല.
ഇനി കഴിയുന്നതും വേഗം അത് നടത്തണം. അവൻ CID ആണ് തീർച്ച.
ആ കാടൻ വൈദ്യനുമായി അവൻ വളരെ അടുപ്പത്തിലാണ്.
അത് മലമുകളിലെ രഹസ്യങ്ങൾ അറിയാനായിരിക്കും.
ഏതായാലും ആരും സംശയിക്കാത്ത രീതിയിലായിരിക്കണം അവനെ വകവരുത്താൻ.
അതിനൊരു വഴി നമ്മൾ ആലോചിക്കുന്നുണ്ട് മുതലാളി.
ഇതാ നീ എനിക്കെന്ന വേഷം.
പോയ കാര്യം എന്തായി?
നടന്നില്ല.
മുറിവൊന്നും പറ്റിയില്ലേ?
ഇല്ലല്ലോ. എന്താ
മുറിവ് പറ്റിയിരുന്നെങ്കിൽ കുടിയിൽ കുറെ ദിവസം കഴിയായിരുന്നു.
മഞ്ജു, നമുക്കൊരുമിച്ച് കഴിയാൻ കുടി വേണ്ട, ഈ ആകാശം മാത്രം മതി.
എന്നാ
അടുത്ത പൗർണമിക്ക് മുമ്പ്.
കള്ളം.
നേരെ. എന്തു പറ്റി?
ഏനൊരു കൊതി.
ഒരു ഉമ്മ വേണമായിരിക്കും.
ആ, അതല്ല, നിങ്ങളീ വേഷമൊന്നിട്ട് കാണാൻ.
പിന്നെ അതിനാണോ വിഷമം? വാ, നമ്മുടെ കല്യാണത്തിന് ഞാൻ വരുന്ന ഈ വേഷത്തിലായിരിക്കും. നിന്റെ കൂട്ടുകാരികൾ കൊട്ടും കുരയുമായി എന്നെ സ്വീകരിക്കും. ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും. എന്നിട്ട് എല്ലാവരും നോക്കി നിൽക്കേ നിന്റെ ഈ കയ്യിൽ പിടിച്ച് ദാ കുന്നിൻ മുകളിലേക്ക് ഞാൻ ഓടിക്കയറും. മഞ്ജു, നീ എന്താ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, ഏം പോട്ടെ.
ശരി.
അപ്പം വരെ നേരെ. ഇനി എന്നാ?
നാളെ ഈ നേരം.
ഗോപി CID ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട മത്തായി.
അപ്പൊ ഇനിയും സൂക്ഷിക്കണം സാറേ.
സൂക്ഷിക്കുകയല്ല വേണ്ടത്, ഒതുക്കിക്കളയണം.
അച്ചായോ, ഞാനൊരു പടക്കം വയ്ക്കാം. കേറിയിരുന്നാൽ തല കാണത്തില്ല.
പോടാ, പന്നിയാണോടാ പടക്കം വെക്കാൻ?
എനിക്കറിയാവുന്ന ഒരേ ഒരു പണി, അത് ഞാൻ പറഞ്ഞേ ഉള്ളൂ.
പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വേണം കാര്യം ശരിപ്പെടുത്താൻ. അവൻ എവിടാ കിടന്നുറങ്ങുന്നത്?
ജീപ്പിൽ.
ഇന്ന് രാത്രി നിങ്ങൾ രണ്ടുപേരും ഉറങ്ങരുത്.
ആറ് നീന്തി കേറിയപ്പോ ഒരു ചിന്നമ്പിളി തൊട്ടടുത്ത്.
തൊട്ടടുത്തെന്ന് വെച്ചാൽ കൈ നീട്ടിയാൽ തൊടാ.
ഇടയ്ക്ക് പറയണ്ട കേട്ടോ.
പറ ചേട്ടാ.
എന്തോ കേക്കാനാ റാഹേലേ, ആനയെ കണ്ട് അവര് പേടിച്ചെന്ന് ചുരുക്കം.
എടാ പന്നി, ഞങ്ങളോടുകേല.
അവനൊരു രസം കൊല്ലിയ, നിങ്ങൾ പറ.
ചിന്നമ്പിളി കേട്ട ഉടനെ ഞാൻ നിന്ന് മണം പിടിച്ചപ്പോ കുമുകുമാ നടിക്കുന്നു. ആനയുടെ ചൂരി 3 ചുവട് മുന്നോട്ടും വെച്ച് 3 ചുവട് പിന്നോട്ടും വെച്ച്.
എന്നിട്ട്
ഒറ്റ ചെലുത്താണ് ആനമന്ത്രം.
ആനമന്ത്രമോ? അതെന്താണ്?
ആനയെ സ്തംഭിപ്പിക്കാനുള്ള മന്ത്രം.
അതൊന്ന് ചൊല്ലിക്ക ചേട്ടാ.
എന്തിനാ കേൾക്കുന്നത്? സ്തംഭിക്കുന്നത് കാണണോ?
ചുമ്മാ വലിയ സ്തംഭിക്കാനാ പന്നി. ദേ കേട്ടോറാഹേലേ. ഏകപട ദ്വിപട ത്രിപട ചതുർപഞ്ചപട ഷക്ഷിപട ദഗുണം ഡിഗുണം ഡിഡിഡിഗുഡാരകഡു ഡങ്കോ ഡിങ്കോ ഡാഡിമ ഡീഡിമ ഗുളു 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 ഗ്ലും തീർന്നപ്പോ ആനയൊറ്റ അലർച്ചയാണ്.
അയ്യോ, അതെന്താ?
സ്തംഭനം. നേരെ ഒന്നൊരു കീശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് നടന്നു ചെയ്തപ്പോ ആന കരിങ്കല്ല് പോലെ സ്തംഭിച്ചു നിൽക്കുകയാണ്. കാലി കയറിട്ട് അടുത്ത മരത്തെ പിടിച്ച് കെട്ടി.
kolakomban എ പിടിച്ച് കെട്ടിയോ?
കൊലകൊമ്പനെന്ന് ആരെങ്കിലും പറഞ്ഞോ? കെട്ടിക്കഴിഞ്ഞപ്പോഴല്ലേ തൊടല് കണ്ടത്.
തൊടലോ?
ആന്നേ, തടി പിടിക്കാൻ കൊണ്ടുവന്ന ആനയാന്ന് അപ്പോഴല്ലേ മനസ്സിലായത്. പന്നി.
പിന്നെ എന്ത് ചെയ്തു?
എന്നാ ചെയ്യാനാ, ചൂല് പോലെ ഇങ്ങ് പോന്ന്.
അവറാച്ചോ, ചുമ്മാ ഇങ്ങ് പോന്ന ആന സ്തംഭിച്ച പാടെ അവിടെ തന്നെ നിൽക്കും. മറുമന്ത്രം ചൊല്ലി കെട്ടഴിച്ച് വിട്ടിട്ടിങ്ങ് പോന്നു.
എന്താ ഇന്ന് ആർക്കും ഉറക്കമില്ലേ?
ഓ, ഞങ്ങളിങ്ങനെ ഓരോ വിശേഷവും പറഞ്ഞിരിക്കുകയായിരുന്നു. ഇതുവരെ എവിടെ പോയി?
കൊലകൊമ്പനെ അന്വേഷിച്ച് വരട്ടെ.
വണ്ടിയെ കിടന്നെന്തിനാ മഞ്ഞ് കൊള്ളുന്നത്? ഇവിടെ വന്ന് കിടക്കാവല്ലോ.
വേണ്ട, എന്റെ കയ്യിൽ നല്ല കരിമ്പടമുണ്ട്.
നല്ലൊരു ചെറുക്കൻ. ഇവൻ എന്നാണ് ആനയുടെ ചവിട്ട് മേടിക്കാൻ പോകുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം.
മത്തായിച്ചോ, ആര് ചവിട്ട് മേടിച്ചാലും ഇല്ലേലും കൊലകൊമ്പനെ ജീവനോടെ പിടിച്ചു കെട്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
അച്ചായോ, നേരെ ഒത്തിരിയായി, ഇനി കിടക്കാൻ നോക്കാം.
അത് ശരിയാ.
ആ നേരാ. എടാ അവറാനെ, പോയി മുള്ളിയേക്ക് വന്ന് കിടക്ക്. പായയിലെങ്ങാനും കിടന്ന് മുള്ളിയാൽ കാലത്ത് ചവിട്ട് നിന്റെ കടച്ചാണ് ഞാൻ തിരിച്ചു.
ഞാൻ മുള്ളി അച്ചായ.
അയ്യേ അയ്യേ.
അയ്യോ കുഞ്ഞെ, അവനെ കൊല്ലല്ലേ. വിടു കുഞ്ഞെ, വിടു കുഞ്ഞെ. അയ്യോ കൊല്ലല്ലേ കുഞ്ഞെ അവനെ. വിടു കുഞ്ഞെ.
നിങ്ങളെല്ലാം കൂടെ പിടിച്ചോണ്ടില്ലേ അവനോട് രക്ഷപ്പെട്ടത്?
ആരാണ് ആള്?
ആർക്കറിയാം?
കുഞ്ഞേ, ആ മുനിയാണ്ടിക്ക് ഒരു അനന്തരവനുണ്ട്. അവനിങ്ങനെ രാത്രികാലങ്ങളിൽ കറങ്ങി നടന്ന് പലരെയും കുത്തിയിട്ടുണ്ട്. അവനായിരിക്കും എന്നാ എനിക്ക് സംശയം. ഏതായാലും ഇനി ഇവിടെ കിടക്കണ്ട, ബാമ്മ കാത്തുപോയി കിടക്ക.
വേണ്ട, ഞാൻ ഇവിടെ കിടക്കുന്നുള്ളൂ, നിങ്ങൾ വയ്ക്കോ.
ഇതെന്തൊരു ഊരാണപ്പാ.
ഇതാണ് കൊടുങ്ങല്ലൂര്. വാ.